സാമൂഹ്യനീതി, സമഗ്ര വികസനം, സമാധാന സമൂഹം എന്ന മുദ്രാവാക്യവുമായി PDP ഉത്തരമേഖലാ കമ്മിറ്റി സംഘടിപ്പിച്ച സമ്പൂർണ്ണ മുന്നേറ്റ യാത്രയ്ക്ക് കാടാമ്പുഴയിൽ ഉജ്ജ്വല വരവേൽപ്പ് നൽകി. ഒക്ടോബർ അഞ്ചിന് കാസർഗോഡിൽ നിന്നും തുടക്കം കുറിച്ച യാത്ര പതിമൂന്നിന് തിരൂരിൽ ഫലസ്തീൻ ഐക്യദാർഢ്യ റാലിയോടെയും സമ്മേളനത്തോടെയും കൂടി സമാപിക്കും. യാത്രയ്ക്ക് സ്വീകരണം നൽകുന്ന ചടങ്ങ് PDP ക്യാപ്റ്റനും വൈസ് ചെയർമാനുമായ ടി മുഹമ്മദ് ബിലാൽ ഉദ്ഘാടനം ചെയ്തു. ഹസൻകുട്ടി പുതുവള്ളി ചടങ്ങിൽ അധ്യക്ഷനായി.
PDP സിന്ദാബാദ്. PDP സിന്ദാബാദ്. PDP സിന്ദാബാദ്. വർദ്ധിത ഐക്യം സിന്ദാബാദ്. വർദ്ധിത ഐക്യം സിന്ദാബാദ്.
കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളും ജാഥ സ്ഥിരാംഗങ്ങളുമായ ഇബ്രാഹിം തിരൂരങ്ങാടി, സക്കീർ പരപ്പനങ്ങാടി, ഹുസൈൻ കാടാമ്പുഴ, ഷാഹിർ മൊറയൂർ, നിസാം കാളമ്പാടി, ഷാജഹാൻ പരവക്കൽ, അബ്ദുൽ ഖാദർ കാട്ടിപ്പരുത്തി, ബീരാൻകുട്ടി പറശ്ശേരി, അലവി കാടാമ്പുഴ എന്നിവർ സംസാരിച്ചു. സി പി ബാബു സ്വാഗതവും കെ ടി മുസ്തഫ ചടങ്ങിന് നന്ദിയും പറഞ്ഞു. News bureau, Kadampuzha.